Indian Premier League ചരിത്രത്തിൽ ഇതുവരെ കിരീടം ലഭിക്കാത്ത ടീമുകളിലൊന്നാണ് Delhi Capitals. ആദ്യം ഡൽഹി ഡെയർഡെവിൾസ് എന്ന പേരിലെത്തിയ അവർ ഒടുവിൽ ഭാഗ്യം തേടി പേര് വരെ മാറ്റിയെങ്കിലും ഫലമുണ്ടായില്ല. എന്നാൽ വരാനിരിക്കുന്ന പതിനെട്ടാം സീസണിൽ ഒരുപക്ഷെ Delhi Capitals ചരിത്രം തിരുത്തിയേക്കാം. ഇന്ത്യൻ ഓൾറൗണ്ടർ Axar Patel ഇനെ നായകനായി പ്രഖ്യാപിച്ച അവർ വളരെ സന്തുലിതമായ ഒരു ടീമിനെയാണ് ഇത്തവണ അണിനിരത്തുന്നത്. ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. കഴിഞ്ഞ സീസണിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പുതിയ ലുക്കിലുള്ള ഒരു ടോപ്പ് ഫോറിനെയാണ് Delhi Capitals ഇത്തവണ അണിനിരക്കാൻ പോകുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഇന്ത്യൻ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലിനെ തന്നെയാണ്. രാഹുലിനൊപ്പം ഓസ്ട്രേലിയയുടെ ഇടിവെട്ട് ബാറ്ററും യുവതാരവുമായ ജെയ്ക്ക് ഫ്രൈസർ മക്ഗുർഗും ഓപ്പൺ ചെയ്യും. ഇവർക്ക് ശേഷം മൂന്നാമനായി ക്രീസിലെത്തുക ഫാഫ് ഡുപ്ലസീസ് ആയിരിക്കും. ശേഷം നാലാമതായി uncapped Indian wicket keeper Abhishek പോറലാണുള്ളത്. കഴിഞ്ഞ സീസണിൽ ഡൽഹിക്ക് വേണ്ടി ചില ശ്രദ്ധേയമായ ഇന്നിങ്സുകൾ താരം കാഴ്ചവെച്ചിരുന്നു. ശേഷം അഞ്ചാമനായി ക്രീസിലെത്തുക ദക്ഷിണാഫ്രിക്കയുടെ വെടിക്കെട്ട് യുവതാരം ട്രിസ്റ്റൻ സ്റ്റബ്സ് ആണ്. ആറാം നമ്പറിൽ ക്യാപ്റ്റൻ Axar Patel ക്രീസിലെത്തും. ഇതിനുശേഷം ഫിനിഷർ റോളിൽ അശുതോഷ് ശർമ്മയുടെ ഊഴമായിരിക്കും. എന്നാൽ സ്ഫോടനാത്മക ഇന്നിങ്സുകൾ കളിക്കാൻ അശുതോഷ് ശർമ്മ കേമനാണ്. ഇതിനുശേഷം എത്തുക കുൽദീപ് യാദവ് ആയിരിക്കും. ഡൽഹിയുടെ സ്പിൻ ബോളിംഗിന്റെ ചുമതല ഇന്ത്യൻ താരം കുൽദീപ് യാദവിന് തന്നെയാണ്. ടീമിലെ ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നറും അദ്ദേഹം തന്നെ. അതിനുശേഷം പേസ് നിരയിൽ ഓസ്ട്രേലിയയുടെ മിച്ചൽ സ്റ്റാർക്ക്, ഇന്ത്യൻ താരങ്ങളായ ടി നടരാജൻ, മുകേഷ് കുമാർ എന്നിവരെയും പ്ലേയിങ് ഇലവനിൽ Delhi Capitals കളിപ്പിക്കും.